സ്ത്രീ ശാക്തീകരണ രംഗത്ത് ലോകത്തിന് മുന്നിൽ കേരളത്തിന്റെ മാതൃകയായി നിലകൊള്ളുന്ന കുടുംബശ്രീക്ക് ഇന്ന് ഇരുപത്തിയാറ് വയസ്സായി. കേരള സമൂഹത്തിന് മുന്നിൽ കുടുംബശ്രീ എന്ന വനിതാ പ്രസ്ഥാനം സ്ത്രീ വിമോചനത്തിന്റെയും വിവേചനരഹിതമായ കൂട്ടായ്മകളുടെയും നവോത്ഥാന മൂല്യങ്ങളെ മുറുകെ പിടിച്ച് സാമൂഹ്യ പ്രതിബദ്ധതയോടെ നടത്തിയ പൊതു ഇടപെടലുകളുടെയും സംസ്കാരമാണ് ഇന്ന് കുടുംബശ്രീ. ഒന്ന് കണ്ടു നോക്കൂ.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഒരു കാലത്ത് പരദൂഷണ കമ്മിറ്റികളെന്നും മാലിന്യം പെറുക്കികളെന്നും മുദ്രകുത്തപ്പെട്ട് ഓരങ്ങളിലേക്ക് തള്ളപ്പെട്ട സ്ത്രീകൾ ഇന്ന് കേരളത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ പുരോഗതിയിൽ തങ്ങളുടെ ഭാഗധേയം അടയാളപ്പെടുത്തി കഴിഞ്ഞു. ദാരിദ്ര്യമെന്നും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണെന്നും അതിനാൽ സ്ത്രീകളെ കേന്ദ്രീകരിച്ചാവണം ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതെന്നുമുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് സ്ത്രീകളുടെ സംഘടനാ സംവിധാനമെന്ന ആശയം കേരള സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. സാമൂഹ്യ കൂട്ടായ്മയിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കാനും കരുത്താർജിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒന്നായിരുന്നു കുടുംബശ്രീ എന്ന കേരള സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ. വിവിധ മേഖലകളിലെ ജനകീയ ശ്രമങ്ങളിലെ മുൻ അനുഭവങ്ങളിലെ വിജയപരാജയങ്ങൾ വിശകലനം ചെയ്ത് ഗുണപരമായ സമീപന രീതികൾ സ്വാംശീകരിച്ചാണ് കുടുംബശ്രീയുടെ പ്രവർത്തന രീതി രൂപീകരിച്ചത്. ഇന്ന് കേരളത്തിന്റെ മുഖ്യധാരാ സാമൂഹികതയിൽ സ്ത്രീകൾക്കും തങ്ങളുടേതായ ശബ്ദവും ഇടവും നൽകിയ കുടുംബശ്രീ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ പ്രതിരോധവും ആയുധവുമായി നിലകൊള്ളുകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തിൽ തുടങ്ങി സാമൂഹ്യ ശാക്തീകരണത്തിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയ കുടുംബശ്രീയുടെ വളർച്ചയുടെ നാൾവഴികൾ കേരളത്തിന്റെ സാമൂഹിക പുരോഗതിയുടെ കൂടി ചരിത്രമാണ്. നിങ്ങൾക്ക് എന്താണ് കുടുംബശ്രീ എന്ന ചോദ്യത്തിന് മുന്നിൽ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന അമ്മമാരെ നമുക്ക് കാണാം. അത് ജീവിതം തന്നെയെന്ന് പറയാതെ പറയുന്ന പെൺകാഴ്ചകളുടേതാണ് ഇന്നത്തെ കേരളത്തിന്റെ അടിത്തട്ട്. കൊടിയ ദാരിദ്ര്യത്തിനു മുന്നിൽ അതിജീവിക്കാനാവാതെ ജീവിതം തകിടം മറിഞ്ഞു കിടന്നിരുന്ന ഭൂതകാലങ്ങളിൽ ജീവിതത്തെ കശക്കിയെറിയാമായിരുന്ന വെല്ലുവിളികളെ തോൽപ്പിച്ചു മുന്നേറിയതിന്റെ അഭിമാനം കൂടിയാണ് ഇന്ന് സ്ത്രീകൾക്ക് കുടുംബശ്രീ. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് കരകയറാൻ ഉതകിയ പിടിവള്ളി മാത്രമല്ല പലർക്കും കുടുംബശ്രീ. ഉപരിവർഗ വികസനം അടിത്തട്ടിലെ ജീവിതങ്ങളെ ആത്മഹത്യാ മുനമ്പുകളിലേക്ക് തള്ളിവിട്ട സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെയും അവയിലെ അധികാര സമവാക്യങ്ങളെയും തിരിച്ചറിയാൻ വഴി തുറന്ന കൂട്ടായ്മ കൂടിയാണ് കുടുംബശ്രീ. തങ്ങളെ നിരന്തരം തോൽപ്പിക്കാൻ ശ്രമിച്ച അധികാര ബന്ധങ്ങളോട് കലഹിക്കാൻ സ്ത്രീകളെ പഠിപ്പിച്ച ഒരു സംസ്കാരത്തിന്റെ പേരുകൂടിയാണ് കുടുംബശ്രീ.